പാലക്കാട് ജില്ലയിൽ കന്നിക്കൊയ്ത്ത് ആരംഭിച്ചതോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് കർഷകർ. ഒന്നാം വിളയിൽ തെറ്റില്ലാത്ത വിളവും നല്ല വില ലഭിക്കുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ. ഉമ, കാഞ്ചന, ജ്യോതി, പാലക്കാടൻ മട്ട എന്നിവയാണ് പ്രധാനമായി ഒന്നാം വിളയിൽ കൃഷി ചെയ്തിട്ടുള്ളത്. കൃഷിയിടങ്ങളിൽ വെള്ളം നിൽക്കുന്ന സാഹചര്യത്തിൽ യന്ത്രങ്ങൾ ഉപയോഗിച്ച് കൊയ്ത്ത് നടത്താൻ കഴിയാത്ത സ്ഥിതിയാണ് മിക്ക ഭാഗങ്ങളിലും. ആ സാഹചര്യത്തിൽ തൊഴിലാളികൾ പുരാതന രീതിയിൽ കൊയ്ത്ത് അരിവാളുമായി പാടത്തിറങ്ങി കൊയ്യുന്നു. ചില ദിവസങ്ങളിൽ ഒന്നിടവിട്ട് മഴയും ഉണ്ട്. കൊയ്ത്തെടുത്ത് നെല്ല് ഉണക്കിയെടുത്ത് മഴ നനയാതെയും ഈറൻ തട്ടാതെയും സൂക്ഷിക്കണം. വരും ദിവസങ്ങളിൽ മഴ പെയ്താൽ ഉണക്കി സൂക്ഷിക്കാൻ കർഷകർക്ക് ഏറെ പ്രയാസം തന്നെയാണ്. പാലക്കാട് കല്ലേപ്പുള്ളി ആലമ്പള്ളം ഭാഗത്തിലെ കർഷകർ പാടശേഖരത്ത് യന്ത്രങ്ങൾ ഇറക്കാൻ കഴിയാത്തതിനാൽ വെള്ളം നിൽക്കുന്ന ഭാഗത്തിലെ നെല്ല് ആളുകളെ ഇറക്കി കൊയ്തെടുക്കുന്നു. ഈ രീതിയിൽ നെല്ല് സംഭരിക്കുമ്പോൾ കർഷകർക്ക് വൈക്കോൽ നഷ്ടമാവുന്നു.
വിതച്ചവരിൻ്റെ കൊയ്യാറായി, നട്ടവരിൻ്റെ ഇപ്പോൾ കായ് മടങ്ങണമുള്ളൂ. അപ്പോൾ വിതച്ചവർക്ക് കൊയ്യാൻ വഴിയില്ല. ട്രാക്ടർ വരണമെങ്കിൽ എല്ലാവരുടെയും ഒരേപോലെ ആയെങ്കിലോ ട്രാക്ടർ വരുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ആളിനെ വിട്ട് കൊയ്യണമെന്ന് മാത്രം. ആളെ ഇല്ല, കൊയ്യാൻ ആളില്ല.
കൊയ്യാൻ ആളില്ല. ആണ്.
ഇത് കാൽ പിടിച്ചിട്ടാണ് ഈ കൊയ്ത്തേ നടക്കണത്.
എത്ര ദിവസമായി തുടങ്ങിയിട്ടത്?
ഇതിപ്പോൾ 2 ദിവസമായി.
2 ദിവസമായിട്ടുണ്ട്. കൃഷി സ്ഥലത്ത് വെള്ളവും നിൽക്കുന്നുണ്ട്. എന്താണ് പ്രധാന കാരണം നിൽക്കുന്നത്?
വെള്ളം മഴ പെയ്ത് കാരണം കൊണ്ട് വെള്ളമാണ്.
വെള്ളമുണ്ട്
വെള്ളം വേണം. കന്നിമാസത്തിൽ എന്തായാലും കൊയ്യുമ്പോൾ വെള്ളം ഉണ്ടാവും. പക്ഷെ ചുരുട്ട് കെട്ടിയിട്ട് വെളിയിൽ പോകാൻ ലേബറില്ല. അത് കാരണം ഈ തലപ്പം മാത്രം അരിയണത്, നെല്ല് മണി മാത്രം എടുക്കണം.
എടുക്കുന്നതാണ്. അപ്പോൾ വൈക്കോൽ നഷ്ടമാവില്ലേ?
അല്ലെങ്കിൽ അപ്പോൾ വൈക്കോൽ നഷ്ടമാണോ?
എങ്ങനെയുണ്ട്?
എല്ലാം നഷ്ടം തന്നെ.
നഷ്ടം തന്നെയാണ്.
ഇറക്കിയ മുതൽ കിട്ടില്ല. എന്താ വെച്ചാൽ ചുരുട്ട് കെട്ടി വരമ്പി വെച്ച് പിന്നെ ഇവിടുന്ന് ട്രാക്ടറിൽ കൊണ്ടുപോകണം. ഒന്നാമത് വഴി ഞങ്ങൾ കണ്ടില്ലേ, വഴി പുല്ല് പൊടിച്ചിട്ട് ഒരു പൂവലിന് 2 പ്രാവശ്യം പുല്ല് വെട്ടണം.
അതെ.
ലേബർ ചാർജ് കൂടുതൽ വന്നപ്പോൾ ലേബർ ഇല്ല. നടാൻ വേണ്ടി ബംഗാളികൾ വരുന്നുണ്ട്, കൊയ്യാൻ വേണ്ടി തമിഴ്നാട്ടിൽ നിന്ന് കൊയ്ത്ത് മെഷീൻ വരുന്നുണ്ട്. അത് കാരണം പണി നടക്കണം, അല്ലെങ്കിൽ പിന്നെ പണിയേ നടക്കില്ല.
അതെന്താണ് സപ്ലൈകോ എന്ന പൈസ
സപ്ലൈ കൊണ്ട് പൈസയല്ല, അവർ നെല്ലെടുക്കണതിൻ്റെയും മറ്റേ ഇതിൻ്റെ താങ്ങ് വില ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. അതിനി കൊയ്ത്ത് കഴിയുമ്പോഴേക്കും പ്രഖ്യാപിക്കും. അപ്പോഴേക്കൊക്കെ ഈ ഇത് കൊണ്ടുപോയത് അവിടെ എടുത്ത് വയ്ക്കും.
ഇതെടുത്ത് വയ്ക്കാനും ബുദ്ധിമുട്ടാണ്.
ആ ബുദ്ധിമുട്ടല്ലേ.
ഇത്രയും സാധനം കൊയ്ത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇപ്പോൾ കൊയ്ത്തിൻ്റെ അപ്പം തന്നെ പോയെങ്കിലല്ലേ അത് അവിടെ ആ സ്ഥലം ഒഴിയുള്ളൂ. ഇതുകൊണ്ട് ഇനി പോയി സൂക്ഷിക്കണ്ടേ. ഇനി നമ്മുടെ കൊയ്ത്തിൻ്റെ നെല്ല് സപ്ലൈക്ക് നെല്ല് പിടിക്കുമ്പോഴേക്കും നവംബറാവും. അതുവരെ ഇതെന്ത് ചെയ്യും?
സൂക്ഷിക്കാനുള്ള സ്ഥലം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതോ മില്ലിൽ കൊടുക്കുകയാണോ? എന്താ ചെയ്യുന്നത്?
ഇല്ലല്ല, അത് സപ്ലൈകോ തന്നെ അളക്കണത്. അത് എടുത്തു വയ്ക്കാൻ സൗകര്യമുള്ളവർക്ക് ശരി, ഇല്ലാത്തവർക്ക് പറ്റില്ലല്ലോ.
എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെ. കൃഷി പറഞ്ഞാൽ ഇനിയൊന്നും ആരും കൃഷി നടക്കില്ല. അതിപ്പോൾ നമ്മളൊരു തലമുറ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത തലമുറ ഇല്ല ഇനി. ഇതിപ്പോൾ ഒരു വന്നിപ്പോൾ ചേറ്റിലിറങ്ങി കഴിഞ്ഞാൽ ആരും ചേറ്റിലിറങ്ങില്ല.
News desk, Keralakaumudi.